ഇനി പോണത് നമ്മൾ ഡൈനിങ് ഹാൾക്കാണ്. ഞാൻ ലൈറ്റ് വെച്ചിക്കാണ് കേട്ടാ.
ഇതാണ് നമ്മളെ കൊച്ചു ഡൈനിങ് ഹാൾ.
അതെ, നമ്മളൊന്നാണ്.
ഞാനേ
നമ്മളെ വാഷിംഗ് മെഷീനാണത്. Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
സംഗതി വെറുതെ വന്നാട്ടോ, ഒരു പരിപാടിയില്ല.
രണ്ടാളും ഇവിടെ എന്താ പറയാ,
സംഗതി ഞാൻ ഇവിടെ പനിച്ചെടുക്കാണ്ട് മൂന്നാല് ദിവസമായി. പനി സംഗതി മൂന്നാല് ദിവസമല്ല, രണ്ടാഴ്ചയായി.
കുറേ ദിവസമായി.
അതിന്റെ അടി പോയി കണ്ട് മാറിയിട്ടാ. അതിന്റെ അടി ഭയങ്കര കൊളുത്തി ചാടി പണി കുട്ടി. ഇപ്പൊ 3 ദിവസമായി.
അതെ, കൊളത്തി ചാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാബു ഇടയ്ക്കിടയ്ക്ക് പോയി കണ്ട് കൊളത്തി ചാടലുണ്ട്. ഞാൻ ഒരു വീട് ഇടയ്ക്ക് പോസ്റ്റാറുണ്ട്. ഞങ്ങൾ ഹർത്താലായ ടൈമിൽ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ നിങ്ങളൊക്കെ പോലെ ഞങ്ങളും കുളത്തേക്ക് കൊണ്ടുപോയി കൂടെ പറഞ്ഞിട്ട് അങ്ങനെ പോയതാ.
അതിലങ്ങനെ കൊളായി കുളത്തേക്ക് പോയതാ, കൊളായിക്ക് പോയതാണ്. കൊളായിന്ന് ലാസ്റ്റ് മറ്റേ വല്ല ഇവിടെ എത്തി, എന്താ പറയുക, നമ്മളെ ചീനിക്കലെത്തി.
പൂക്കോട്ടൊരു
ചീനിക്കൽ ലാസ്റ്റ് അവിടെ ഒക്കെ വെള്ളമില്ല, വെള്ളമില്ല, പെരും തിരക്കും. പിന്നെ വെള്ളം കലക്കിണ്ട്. ലാസ്റ്റ് ഞങ്ങളെ നാട്ടിലത്തെ കുളത്തേക്ക് ഒന്ന് ചാടിച്ച്. ലാസ്റ്റ് ഓർക്ക് ചാടാൻ ഇൻട്രസ്റ്റ്, ഞാൻ നല്ല ചാടി ചെയ്ത്, എനിക്ക് വാങ്ങിച്ചും ചെയ്ത്.
മറിയെന്ന് കിടന്നുങ്ങാണ്ട് ഇങ്ങനെ പുൾട്ടാ മറിയണ മാതിരി.
അപ്പോൾ ഇത് നമ്മൾ വലിച്ചു നീട്ടില്ല. നമ്മൾ ഇന്നത്തെ വീട് എന്നാലും നമ്മൾ വീട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യിക്കണം, നിങ്ങളെ വീട് എവിടെ, വീട് എവിടെയാണ്. അപ്പോൾ അതും നമ്മൾ വീടും പരിസരമൊക്കെ കാട്ടിത്തരാം. പിന്നെ പുറത്ത് കുറച്ച് പണിയുണ്ട്. നിങ്ങൾ റംബുട്ടാനൊന്ന് സുന കട്ട് ചെയ്യാണ്ട്, സുന കട്ട് ചെയ്യല, തല കട്ട് ചെയ്യാണ്ട്.
കട്ട് ചെയ്ത്. അപ്പം എന്തായാലും അതൊക്കെയാണ് നമ്മളെ വീടും പരിസരമൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്നിത്. അപ്പം എന്തായാലും കണ്ടോക്കി.
ഞാൻ കുറേ റംബൂട്ടാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5-6 കൊല്ലമായി, 5-6 കൊല്ലമില്ല എൻ്റെ
6 കൊല്ലമൊന്നല്ല, 6 കൊല്ല കല്യാണം കഴിഞ്ഞിട്ട് ആകെ 5 കൊല്ലം.
കല്യാണം കഴിഞ്ഞ ശേഷം വെച്ചാൽ അങ്ങനെ.
ആ
അപ്പോൾ ഗൈസ്, ഇതായിട്ട് നമ്മളെ വീട് വരുന്നത്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് കാണൂല, കാരണം പറഞ്ഞാൽ മുന്നേ തന്നെ നമ്മളൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ബൈക്ക് ഇപ്പം മഴക്കാലല്ലേ, ബൈക്ക് നനഞ്ഞുകൊണ്ട് നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ശല്യമാണ്, പക്ഷെ എന്നാൽ നല്ലതുമാണ്. കാരണം ശല്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടെടുക്കുമ്പോൾ ലൈറ്റ് ഇട്ടിട്ടില്ല. ഇത് ആദ്യം അവിടെ വന്നിട്ട് പക്ഷെ നല്ല കാറ്റാട്ടോ. കാരണം ഇവിടെയൊക്കെ നല്ല കാറ്റാ, അപ്പുറത്ത് നല്ല മലയുള്ള ഏരിയയാണ്, അപ്പം നല്ല കാറ്റ് വരും.
കാറ്റ് തരല്ലേ, ഞാൻ വീഡിയോ ഇതിനു മുന്നിലെ വീഡിയോയിൽ പറഞ്ഞു കേട്ടോ, ഞങ്ങളിവിടെ നല്ല കാറ്റാണ്, കടപ്പുറത്താണ്.
അപ്പോൾ അന്ന് ആൾക്കാർ വെച്ച് നിങ്ങൾ കടപ്പുറത്തല്ലേ, നിങ്ങൾ കടപ്പുറത്തെ താമസം, നല്ല കാറ്റാ.
ഇതൊരു മലപ്രദേശമാണ് സത്യത്തില്, പെരുമലൊന്നല്ല.
ആ മലപ്പുറം പെരുമല എന്നല്ല, അതായത് മിനിയൂട്ടിൻ്റെ ഒക്കെ ഒരു തായ്വാരെന്ന് പറയും. അതായത് നമ്മളെ പൂക്കോട്ടിൽ നിന്ന് മിനിയൂട്ടിക്ക് പോകുന്ന റോഡിന് അതിൻ്റെ അടിഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്തിന് നമ്മൾ ആദ്യം ഷീറ്റിന് കേട്ടോ, അത് പാറിപ്പോയി മയത്ത്, ഒരു പെരുമയത്ത് പാറിപ്പോയി. ഇപ്പോൾ അത് നേരെ ഉമ്മ മറ്റേ വെറുകരം എത്തിക്കണു.
ഉമ്മാന്റെ വിറക് വരുമ്പില്ല ആ ഷീറ്റില്ലേ.
ഇതേതായാലും നമ്മൾ ഇന്ത്യക്കാരെ ഇതിൽ പോയപ്പോഴേ ഇന്ത്യക്കാരനെ സൂട്ടാക്കി 2000 റുപ്യ പറഞ്ഞു, നമ്മൾ 600 റുപ്യ വാങ്ങി. സാധനം 200 റുപ്യ ഉള്ളത് അറിയില്ല കേട്ടോ, ഇതിൻ്റെ ഒക്കെ ഇപ്പം തന്നെ കിടന്നാണ്. അപ്പോൾ ഏതായാലും നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് കാണില്ല. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട്, നമ്മളെ കൊച്ചു വീട്.
കൊച്ചു വീട് ഫ്രണ്ട് ഭാഗം മാത്രം ഉണ്ട്, ആ ഭാഗമാണ് അവിടെ, ഈ ഭാഗത്താണ് കെട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് പണിയും കാര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പുറത്തത്തെ പണി കാര്യമൊക്കെ നമ്മൾ ചെയ്യാം. നമുക്ക് അതിൻ്റെ കാഴ്ച കാട്ടിത്തരല്ലേ.
വീടിന്റെ സൈഡിലേക്കാണ് പോണത്. നമ്മളുടെ കൃഷികളൊക്കെ കിടക്കണത് നമ്മളുടെ അല്ല ട്ടാ, ഞങ്ങളെ ഉമ്മാന്റെ കൃഷികൾ.
ഇമ്മാനിത് ഈ കൃഷി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത്, കാരണം പറഞ്ഞാൽ നമുക്ക് നേരം വെളുത്ത ഫുള്ള് കൃഷിയാണ്.
ആന്ന് ഞാൻ എനിക്കെന്നെ തോന്നലുണ്ട് ഈ ഉമ്മാക്ക് ഇത് വെറുതെ ഒരു ഭാഗത്തിരുന്നാ പോരെന്ന് തോന്നലുണ്ട്. പക്ഷെ ഇതിൽ നിന്നുണ്ടാവുമ്പോ അമ്മക്കന്നെ കഴിക്കാം.
പക്ഷെ സംഗതി ഇപ്പടുത്തില്ലേ, ഇന്നലെ രാവിലെ ഉമ്മ നേരത്തെ വിളിച്ചിട്ടുണ്ട്, ഒരു സീനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ഇതൊക്കെ പാടല്ലേ, കളച്ചിട്ടിക്കണു.
കളച്ചിട്ടിരിക്കണു.
ആര്?
പന്നി.
പന്നി ഒന്നാണ് രാത്രിയിലെ.
എന്നിട്ട് സങ്കടം എന്നോട് പറയട്ടെ, എന്റെ കാല് വയ്യാതായത് ഇത് ചെയ്തിട്ട് എന്നിട്ട് കാട്ടി വെച്ചിട്ട് കോലം.
ഞാൻ കാട്ടിത്തരാം. അവിടെയൊക്കെ പിന്നെ റെഡി ആക്കി. അപ്പോൾ ഏതായാലും നമ്മളെ ബാക്കിൽ സംഭവം ഉണ്ട്, കാട്ടിത്തരാം കേട്ടോ.
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് റീല് കാണിച്ചു തരലുണ്ട് എൻ്റെ വീട്ടിലത്തെ സീതപ്പഴം. ഇത് നമ്മൾ കുഴിയൊന്നും കുഴിച്ചിടാറുണ്ടായതാണ്, താനുണ്ടായതാണ് കേട്ടോ. അപ്പോൾ നല്ല കായ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒന്നുണ്ട്, പിന്നെ ഇതാ ഇവിടെ രണ്ട് നാലെണ്ണല്ല, അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് ആറെണ്ണം ഉണ്ട്.
അങ്ങനെ ഏതായാലും രണ്ട് മൂന്നാലുണ്ടായിക്കോളൂ അല്ലേ?
ഇതാ
ചെറിയ മരം കേട്ടോ. കാരണം
ഇത് ഇതിൻ്റെ ഹൈറ്റിൽ കുറച്ചും കൂടി അതിൻ്റെ ഇതിങ്ങനെ പറ്റും.
അല്ലാ നിൽക്കണ്ട അവിടെ. അവൾക്ക് ചുക്കുനാരോട് പറഞ്ഞാണ് കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളമാണ്.
ഇവിടെ നിൽക്കാൻ പറ്റൂല. അപ്പോൾ ഇത് ഓരോ ഇതിലിപ്പോൾ കൂടുതൽ നന്നായി ഹൈറ്റുള്ളത് ഇതാട്ടോ.
ആ അടിയിലുണ്ടല്ലോ ഒന്ന് ഇതും കണ്ടില്ല കേട്ടോ.
ഇവിടെ ഉണ്ട് കണ്ടോക്കാ, ഉണ്ടോ?
ആ ചെറുത് ഇപ്പം ഇത് പുതിയ ഉണ്ടായതാണല്ലോ.
ആ, ഉണ്ടായതാ അത്.
അപ്പോൾ അഞ്ചാറുണ്ടല്ലേ?
ഒരു 1 2 3 4 5 എണ്ണം ഉണ്ട് ടോട്ടൽ. ഇന്നിപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യമാണ്.
കഴിഞ്ഞ പ്രാവശ്യം ആകെ ഒന്നിട്ടിട്ടുള്ളൂ.
ഒന്നല്ല, രണ്ടെണ്ണം കിട്ടിയത്.
ഉണ്ടോ?
അപ്പോൾ ഇപ്രാവശ്യമാണ് കൂടുതലുള്ളത്. അപ്പം ഇതാണ് നമ്മളെ ഒരു ഫ്രൂട്ട്. പിന്നുള്ളത് ബാബു കൊടുക്കുന്ന റംബുട്ടാൻ തൈയാണ് കേട്ടോ.
ഇഷ്ടമാണ് നമ്മളെ റംബൂട്ടാൻ മരം. നമ്മളൊരു പാൽക്ക് പറ്റി. കാരണം പറഞ്ഞാൽ ഇത് തുടക്കത്തിൽ തന്നെ ഏകദേശം നമ്മളൊരു ഹൈറ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ വെട്ടി കൊടുക്കണം. എന്തൊരു മൂടി ഇട്ടെടുത്ത് കണ്ട് ഇതിങ്ങനെ പടർത്തണം. ഇതൊരുമാതിരി ചമ്പന്നങ്ങ് പോയ മാതിരി പോയിക്കണ്.
എന്ന് ഇപ്പടുത്ത് നമ്മൾ മറ്റേ വിജയേട്ടൻ്റെ ഫാമിൽ പോയപ്പോൾ വിജയേട്ടനാ പറഞ്ഞത്, ഏയ് വലിയ ആളായിട്ട് ഇവരെ കൃഷിക്കാരനായിട്ട് ഇതൊന്ന് പറയാണ്.
ആര് പറഞ്ഞാലും സംഗതി അങ്ങനല്ലേ.
എങ്ങനെയല്ലേ ഇത് വളർന്ന് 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 ഒരു പന പോലെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്.
പക്ഷെ സംഭവത്തെ അറിയോ, ഇത് പുടുത്തം പൊട്ട് പോയി. ഇത് മേലെത്തി കൊടുത്തപ്പം അഥവാ കായ്ച്ചാൽ നമുക്ക് മരം വെട്ടിയെടുത്ത് പിടിക്കേണ്ടി വരും. അതിന് മാത്രം ഹൈറ്റ് ആയിക്കണ്, അല്ലെങ്കിൽ തോട്ടിയാൻ കണ്ടി വരും.
അപ്പൊ ഇനി ഇതിൽ ബ്രാഞ്ചുകൾ വരണമെങ്കിൽ ആ മറ്റേ അതിന്റെ തുമ്പൊക്കെ വെട്ടിക്കളയുന്നല്ലേ പറഞ്ഞത് ബാബു?
ബ്രാൻഡോ
ബ്രാഞ്ചുകൾ വരണം.
കൊമ്പ് കമ്പ് എന്ന് പറഞ്ഞാൽ പോരെ.
ആ ബ്രാഞ്ച് പറഞ്ഞാ പോരെ. ആ ശരി.
അയ്യാ ഇതെന്താ? അപ്പോൾ നമ്മളെങ്ങനെയും വെട്ടി കൊടുത്തുകൊണ്ട് നമ്മളിങ്ങനെ ഇതിൻ്റെ എതിരുണ്ടാക്കി കൊടുത്താൽ സെറ്റായി കൊടുക്കും.
എതിരുണ്ടാക്കിയ ബാബു?
എതിരുണ്ടാക്കുന്നത് പറഞ്ഞാൽ സൈഡിൽ ഇങ്ങനെ ചിക്ലി ചിക്ലി ചിക്ലി.
അത് നമ്മളുണ്ടാക്കലല്ലോ.
അതായത് ഇല്ലേ, നമ്മൾ വെട്ടി കൊടുത്തതിലോ ഇതിങ്ങനെയില്ലേ, ഇപ്പോൾ ഇവിടെ വെട്ടിക്കാണ്ട് മൂടിയിട്ടാലേ ഇവിടെ ഞാൻ പറഞ്ഞേക്കെ നമ്മൾ കുറച്ച് മേലെ വെട്ടി മൂടിയിടുക. അപ്പോൾ നമുക്ക് ഇവിടൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തെളുക്കും. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് ഈ കൊമ്പ് പോകുമ്പോൾ ഇത് ഇവിടെ വെട്ടി കൊടുത്താൽ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ വരും. അതാണ് സംഗതി.
ബാബുവിനെക്കാട്ടി മുകൾക്ക് പോയോണ്ട് നമുക്ക് ഇങ്ങനെ അതോ ഇങ്ങനെ വെട്ടിട്ട് എന്താണ് കാര്യം?
പിന്നെ
അതിങ്ങനെ മുറിച്ചണോ?
ഈ കത്തിയുണ്ടോ
അതെങ്ങനെയെങ്കിലും പിടിച്ച് മുറിക്കേ വെട്ടിങ്ങട്ടിട്ടു.
അവിടെ തിരുവോ? ആ പണിയായിട്ട് തിരുവോ? പൊട്ടും, കൊമ്പടക്കം പൊട്ടും. അപ്പോൾ കേസ് ഞങ്ങളങ്ങനെ ആ പരീക്ഷണം നിർത്തിച്ചിരുന്നു. കാരണം പറഞ്ഞാൽ ഒന്നാമത് നല്ല ഐറ്റം നമ്മളേതായാലും മറ്റേ കോണി കൊടുന്നാണ്ട് വെക്കണം. ചീരാ പറങ്കി നല്ല കഞ്ഞിക്ക് ചമ്മന്തിയൊക്കെ മറ്റേ സാധനമാണ്.
തൊടു നിറച്ചു ഈ ചീരാ പറങ്ങീൻ്റെ മരാണ്.
ഇഷ്ടമാരുണ്ട്. ഇവിടെ ഒക്കെ ഇതാക്കണു.
ഞാൻ മനോട് ചോദിക്കൽ, ഇതിനേക്കാളും നല്ല മുളകിൻ്റെ തൈ എടുത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ട് തുടങ്ങക്ക്.
ഇതിൻ്റെ ഇതില്ലേ മറ്റേ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഇതിന് നല്ല സെറ്റ്. അത് ഇതുകൊണ്ട് ചമ്മന്തി അരക്കലും അച്ഛനക്ക് തിന്നാൻ പറ്റും. അതേമാതിരി നമ്മൾ കുറേ ഇജ്ജ് വന്നാൽ കുറേ ഇത് ചെയ്യാനോ സുർക്കിയിൽ എഴുതിയിട്ടില്ലാനോ.
എന്നിട്ട് സുർക്കയിട്ട കൂട്ടാ. എന്നിട്ട് അത് അങ്ങനെ കണ്ട് ഇരുന്ന് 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 കേടന്ന് വലിച്ചെറിയും. അതുണ്ടാവില്ലേ?
ഇതൊക്കെ ഇതാ എടുത്താ പച്ചക്കി
നിറച്ചുണ്ട് വടക്ക.
നിറച്ച് മുളക്.
പിന്നെ ഈ കൃഷി ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ല, ആ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേമ്പ് അല്ലെങ്കിൽ ചേന അല്ല അപ്പോ
ഈ ചേമ്പിന് സത്യം പറഞ്ഞാൽ എൻ്റെ ആയുസുണ്ടാവും. കാരണം ചേമ്പില്ലേ, അല്ല ചേമ്പല്ല സോറി, ചേന ഇവിടെ പറിച്ചിലില്ല. ചേന ഇതേമാതിരി കുഴിച്ചിടും, പിറ്റത്തെ കൊല്ലം ഇങ്ങനെ ഉണ്ടാവും. ഒന്ന് പറിച്ചാൽ പറിച്ചു, പിന്നെ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അത് വെയിൽ കാലമാകുമ്പോൾ കരിഞ്ഞു പോകും, പിന്നെ മഴക്കാലം പിന്നെ പൊന്തും. അങ്ങനെ അങ്ങനെ പക്ഷേ ഇക്കുറി കുറച്ച് പണിയെടുത്തു അല്ലേ?
തൊടുക്കെ നന്നാക്കിയിട്ടുണ്ടേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ ഇതേമാതിരി ഇങ്ങനെ എന്താ പറയുക, ഒരു സൈസ് ബെഡ് പോലെ ഉണ്ടാക്കൂല. അപ്പോൾ പിന്നെ എന്താ പറയുക അറിയില്ല. കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ തോട്ടം കിടക്കുന്നത്. തോട്ടമല്ല തൊടു മീൻസ്. കണ്ടോ, ഇതേമാതിരി ചേന ചേമ്പ് സാധനങ്ങളൊക്കെയാണ് ഈ നിറച്ചു പോയി ഈ ഭാഗത്തുള്ളത്. ഞാൻ എപ്പോഴും ഉമ്മാനോട് ചോദിക്കാറുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്, എനിക്കിഷ്ടമില്ല സത്യം പറയണമെങ്കിൽ കേട്ടാ. എന്നിട്ട് ഇത് വെറുതെ കേട്ടോ, അത് അതേമാതിരി ഉണ്ടാവും എന്നല്ലാതെ ഒന്നുമില്ല.
ഇതൊക്കെ തീരോ? ഇതൊക്കെ നല്ല നല്ല മഞ്ഞൾ
ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെയാണ്, ഇത് മുളക്കൽ തുടങ്ങിയാണല്ലോ അവിടെ തുടങ്ങുന്നത്.
ചേമ്പ് ഇത് കഴിഞ്ഞ പ്രാവശ്യമല്ല, ഇപ്പൊ ഇവിടെ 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 ഉണ്ടായിരുന്നു മഞ്ഞളുള്ളത്, അത് പറിച്ചപ്പോൾ കിട്ടിയത് ഇതാ.
ഇവിടെ മഞ്ഞളിൻ്റെ കൂനുണ്ട് ഗൈസ്, എല്ലായിടത്തും ഉണ്ടാവും മണ്ണ് തെറിക്കാൻ.
അതായത് ഇല്ലേ, ഇത് മഞ്ഞൾ കുറേ വാത്തത് ഇങ്ങനെ പറിച്ചാതെ നിൽക്കാണ്ടേ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് സംഗതി. ഇതാ
ഇതാ ഇത് നമ്മൾ തിരുമ്പണ കല്ലിൻ്റെ നേരെ ബാക്ക് ആയിട്ടാണ്. ഇത് കാണാനൊക്കെ മഞ്ഞളാണ് കേട്ടോ. അതിൻ്റെ ഈ ബാബോ, ഈ ചേൻ്റെ ഈ തൈയില്ലേ, ഇതെല്ലാം ഇതാവുമ്പോഴും കേടരും പിന്നെ പൊന്തും, കേടരും പിന്നെ പൊന്തും.
ഇതെങ്ങനെയാ ഇത് ഇത് വെയിൽ കാലമാകുമ്പോൾ നേരെ ചാവും. അല്ല ഇതിൻ്റെ അടുത്ത് തൂമ്പൊക്കെ പോയിക്കാണ്ട് ഇതൊക്കെ പോയിക്കാണ്ട് ഇങ്ങനെ പിന്നെ അത് പിന്നെ മെയിൻ ചെയ്യില്ല. പിന്നെ ഇതൊക്കെ മഴക്കാലം കാണാൻ പൊന്തി വരുന്നു സംഗതി.
നല്ല ചൊറുക്കില്
ഇത് ഒന്നാമത് ഇവിടെ ഉപയോഗിക്കലില്ല, വിൽക്കലില്ല. ഒന്നാമത് അങ്ങനെ ആ ഇതാണ് കണ്ടത്.
കഴിക്കലുമില്ല. ആ
ഞങ്ങൾ പറഞ്ഞില്ലേ നേരത്തെ ഞങ്ങൾ പറഞ്ഞല്ലേ പന്നി ഇളക്കി ഞങ്ങൾ.
പന്നി
അതുകൊണ്ട് പന്നി തെങ്ങിൻ്റെ തോട്ടൊക്കെ ഒന്ന് സെറ്റാക്കിയിരുന്നു.
ഇത് ഇങ്ങനൊന്നുമില്ലേന്നു മനുഷ്യൻ പോലും ഉമ്മ പറയണട്ടാ, ഈ നമ്മള് മനുഷ്യന്മാരടക്കം അമ്മാര് കളക്കൂല, അമ്മാതിരി ആക്കി വെച്ചിരുന്നത്.
ഇതൊക്കെ ഇതിലോ മഞ്ഞൾ ഇവിടെ കിടക്കണേ.
എല്ലായിടത്തും ഉണ്ടാവും മഞ്ഞള്, വീണോടത്തൊക്കെ പൊന്തി.
ശരിക്കും നല്ല സംഭവം ഇത്, നല്ല മഞ്ഞളാ. ഇത് ഉണക്കി പൊടിച്ചാൽ നല്ല മഞ്ഞപ്പൊടിയാ.
മഞ്ഞപ്പൊടിയാ.
പിന്നെ ഇതുകൊണ്ടല്ലേ മഞ്ഞപ്പൊടിയല്ലേ മഞ്ഞപ്പൊടി ഉണ്ടാക്കല്.
പിന്നെ ഗൈസ് ഇതാ ഇവിടെ ഈ കരിമ്പിൻ്റെ ഇത് കുഴിച്ചിട്ടിരിക്കണം കേട്ടാ, പൊന്തിയിട്ടുണ്ട്. അത് അത് കുഞ്ഞോൻ്റെ കൂടെ കൊടുന്നതാ.
ഇതാ കുഞ്ഞോൻ്റെ കൊടുന്നല്ലേ, ഓളെ അമ്മയോട് കൊടുന്ന കേട്ടോ. അത് ഉണ്ടായില്ലേ?
കുഞ്ഞോൻ്റെ അവിടെ നിന്നില്ലേ കരിമ്പ് കഴിക്കാനായിട്ട് തന്നതാ, വേണമെങ്കിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടൊക്കെ ഉണ്ടാവുമെന്നും പറഞ്ഞിരുന്നു. ഇപ്പം എന്തായാലും ഉണ്ടായിട്ടുണ്ട്. മൂന്നെണ്ണം കൊടുത്തതും രണ്ടെണ്ണം വലിച്ചെറിഞ്ഞതേന്നു കേട്ടാ. അയിമന്ന് മുള പൊട്ടി ഉണ്ടാവണ കണ്ടപ്പോൾ അമ്മ പിന്നെ കൊടുന്നങ്ങാണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്.
ഇങ്ങനെ കർമൂസൊക്കെ ഉണ്ട്,
ബാബു നോക്കി കഴിയുമ്പോ പറഞ്ഞ ഇത് എന്ത് കർമ്മൂസയാണ്?
ഓരോന്നും ഓരോ ഷേപ്പ്. സാധാരണ കർമൂസൊക്കെ ഏകദേശം എല്ലാവരും ഇത് ഒന്ന് കത്തിയാണെങ്കിലേ ഒന്ന് കൊടുവാള്.
അതെന്താ സംബന്ധം ഒന്നുണ്ടെങ്കിൽ എനിക്ക് ഈ തെങ്ങിന് ചാരിങ്ങാണ്ട് ഉണ്ടായിക്കണേ, അപ്പൊ അതുകൊണ്ടാവാനാണ് സാധ്യത.
അവിടെ കർമൂസുണ്ട്, ഒറ്റയാൾ പോയ ടൈം ഒന്ന് മാത്രമേ ഉള്ളൂ.
ബാക്കിൽ കണ്ടില്ലേ ബാബുവിന്റെ പിന്നെ ഫുള്ളൊരു വാഴത്തോട്ടം എന്ന് പറയാം, ചെറിയൊരു വാഴത്തോട്ടാണ്. ഇതാണ്ടോ
കൊലയില്ലാത്ത വായ.
കോലുണ്ട് കേട്ടോ, അവിടെ ഉണ്ടായി തുടങ്ങണ്ടാണ് ഉള്ളില്,
ആ അവിടെ ഉണ്ടല്ലേ. ആ ആവൂ.
അതിൻ്റെ ഉള്ളിലുണ്ട്, കാണൂല. ഇതൊക്കെ ഉമ്മാന്റെ വിറക് ശാലയാണ് ഗൈസ്. ഇതേമാതിരി ആകുമ്പോ കൊടന്ന് അട്ടിട്ടേക്കും.
പിന്നെ അത് കോഴിക്കോടാണ്. കോഴിക്കോടിൻ്റെ കഥാഗതി വിളിച്ച് കണ്ടവരില്ല. പിന്നെ അമ്മാൻ്റെ വിറകും പെര ഇതാ ലാബോ തെന്ന് കെട്ടിയെന്ന് വല്ല ഓർമ്മ ഉണ്ടോ?
വിറക് നമ്മളിവിടെ വീടെടുത്തന്ന് മുതൽ നമ്മൾ വിറക് വരോട് കെട്ടിയിട്ടുണ്ട്. അത് ഓരോരോ കാലത്ത് ഓരോരോ രൂപകാരം.
രൂപേകാരം
പണ്ടത്തെ കാലത്തൊക്കെ തടുക്കേനു, തടുക്ക് തടുക്ക് ഈ ഓലോൻ്റെ ഓല മുടങ്ങി ഉണ്ടാക്കുമല്ലോ.
തടിക്കേ. ആ ഇതിന്റെ തോല ഉടഞ്ഞിട്ട് തന്നെ ഉണ്ടാക്കി, അതിന് മോളിൽ കൂടെ ഷീറ്റിട്ടല്ലേ.
അതന്നെ പണ്ട് അത് മാത്രമല്ല, ഇപ്പോൾ ഷീറ്റ് കൈ മേലെ ഓലൊക്കെ അന്നത്തെ ഓലയാണ് ഇത് ഇപ്പോഴും. ഇപ്പോൾ ഒരു 3-4 4-5 കൊല്ലം മുന്നത്തെ ഓലയൊക്കെ അതൊക്കെ ഇപ്പം ഇങ്ങനെ ആയിക്കണം.
അല്ല, ഞാൻ വന്നതിൻ്റെ ശേഷം ഒരു പ്രാവശ്യം ഒന്ന് നന്നായിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ അത് പഴയ ഓല എടുത്തോടെ ഒപ്പിച്ചാണ് കെട്ടിക്കല്ലേ.
ഇത് ഈ ഷീറ്റ് ഇപ്പോൾ പുതിയത് മാറ്റിയതാണ് കേട്ടോ. ബാബു പറഞ്ഞില്ലേ എന്നാ സൈഡിൽ കെട്ടിയിരുന്ന ഷീറ്റ് അത് നേരെ ഇതിൻ്റെ മോൾക്ക് ഇട്ടതാണ്.
നമ്മളേ
ഉള്ളിൽ ഫുള്ളും വിറകും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ പോകണ്ട.
നമ്മൾ ഇതിലോ
ഞങ്ങൾ മഴ പെയ്യുമ്പോൾ തിരുമ്പാനൊക്കെ തിരുമ്പിടാനൊക്കെ യൂസ് ആക്കാനാണ് ഒരു സ്ഥലമാണ്.
ഞങ്ങളെ വേസ്റ്റ് സ്ഥലമാണ്. മറ്റത്തെ പറയല് ചിരട്ട, മറ്റേ ആക്കിയ ഡ്രസ്സ്
ഇപ്പൊ കുപ്പി പാത്രം, നമ്മളുടെ തിരുമ്പിട കല്ല്, അലക്ക് കല്ല് എന്ന് പറയും. എന്ത്
വേറെ ഒന്നുമില്ല. തിരുമണല്ലേ അല്ലേ അലക്കല്ലേ
രണ്ടും ഒന്നാണ്, അലക്കലും തിരുമ്പലും ഒന്നാണ്.
അല്ലേ. ഞാനേ
നമ്മളെ വാഷിംഗ് മെഷീനാണത്.
ഇത് വേറെ വാങ്ങിക്കൂടുന്നില്ല നമുക്ക് ഒരിക്കലും പോകുമ്പോ.
അത് ഡ്രസ്സ് വരക്കണതല്ല, അത് ഡ്രസ്സ് വരക്കണതല്ല,
എനിക്കൊന്നൊരു നമ്മൾ സൂപ്പർ മാർക്കറ്റ് പോകുമ്പോൾ വാങ്ങിക്കൂടെ കാണുമ്പോ.
സത്യമായിട്ട് ഡ്രസ്സ് വരക്കണതല്ല.
പിന്നെ
ഡ്രസ്സ് ഞാൻ അരക്കലില്ല തെറ്റി. അതെന്തിനുള്ളതാന്നറിയോ?
ഇത് മയത്ത് ഒലിച്ചു കൊണ്ട മറ്റേ തോണി പോണ വരി.
അതില്ലേ, അതെന്തൊക്കെ ഒന്നെങ്കിൽ ഉമ്മ കാലൊരുക്കാനായിട്ട് എടുക്കും, അങ്ങനെ ആയതാണ് അതങ്ങനെ, അല്ലാതെ ഡ്രസ്സ് വരക്കാനില്ല.
അമ്മ കാലം ഇരുന്നോ ഇതല്ലേ കാലം വെക്കണ കാലം ഇരിക്കല്ലേ.
ഇതിൻ്റെ ഇവിടെ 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 ഇതിൻ്റെ കല്ലാണ് കേസ്, ഇതിൻ്റെ കാലൊരുക്കണ കല്ലാണ്. ഇത് നമ്മളുടെ രണ്ട് കോഴിക്കുട്ടികൾ. കോഴിക്കുട്ടികൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ കൊടുന്ന
ഇതിലോ കുറേ മുന്നേ നമ്മൾ ചോറ് എടുത്തു രണ്ട് ചെറിയ കുട്ടികളെ കൊണ്ടുവരുന്നത് അത് അതിന് ബൽബോക്കി
ആ ഓറ്റയാണ് ഈ നടക്കണ പറമദജന്മാരിട്ടോ.
ഇനി അതങ്ങനെ വളരട്ടെ.
ഇതിനെന്തൊക്കെ ഇമ്മ ചോറ് കറിയൊക്കെ പാർന്ന് കൊഴിച്ചുങ്ങാണ്ടൊക്കെ കൊടുക്കല്. ഒന്നാണോ ഒന്ന് പെണ്ണുമാണ് കേസ്. കണ്ടാ ഞങ്ങളെ കോഴിക്കുട്ടികളാണ്. പിടിച്ചാ കിട്ടില്ല, ഇമ്മ വിളിച്ച അപ്പ വരും.
നമ്മുടെ ഒരു വെറൈറ്റി സംഭവം കേട്ടോ, ഒരു കിണറിൻ്റെ ഇവിടെ. ഇതാണ് നമ്മുടെ അടുത്ത കിണർ. നമ്മളേ ഗൈസ്, നമ്മളെ വീട്ടിൽ കിണറില്ല. അപ്പോൾ നമ്മളിതാണ് ഇതേമാതിരി മണ്ണിൽ ഒരു 1000-ൻ്റെ ലിറ്ററിൻ്റെ ടാങ്ക് വെച്ചിട്ടൊക്കെയാണ്.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈപ്പ് ലൈൻ വെള്ളമാണ്.
പൈപ്പ് ലൈൻ വെള്ളമാണ്. അപ്പോൾ ഡയറക്റ്റ് ഇതിൽ ഇങ്ങനെ വെള്ളം വരും. നേരെ വെള്ളം വന്നുകൊണ്ട് അതിക്ക് ചാടും. എന്നിട്ട് നേരെ നമ്മൾ മോട്ടർ ഇതാ മോട്ടർ ഇത് മോട്ടർ മുടിച്ച് നേരെ മോട്ടർ നേരെ വാർപ്പിൻ്റെ മേലേക്ക് നമ്മൾ കയറ്റും.
ഇങ്ങനെ കയറ്റിങ്ങാണ്ട് ഇങ്ങനെ കയറി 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 ലാസ്റ്റ് ഇതാ മോൾക്ക് പോവും. നമ്മളിപ്പോൾ ഇതാ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മളുടെ സിറ്റ് ഔട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മളെ സിറ്റ് ഔട്ട് ഫുള്ളായിട്ട്. പിന്നെ ഇവിടെ നേരെ പോണത് ഒന്ന് ഡൈനിങ് ഹാൾക്കും പിന്നെ റൂമുക്കുമാണ്. ഫസ്റ്റ് നമുക്ക് റൂമുക്ക് പോവാം. റൂമിൻ്റെ ഒരു റൂം ടൂർ ഞാൻ അതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ചാനലുണ്ട്, പോയി കണ്ടു നോക്കുക. അപ്പോൾ നേരെ ഇതെങ്ങനെയാണ് കിടക്കണത് റൂമുക്ക്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കുറച്ച് ഡ്രസ്സ് ഇവിടെ കിടക്കണ്ട കേട്ടോ, അത് നോക്കണ്ട. കാരണം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇന്ന് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഉള്ള ഡ്രസ്സൊക്കെ കണ്ട് ഉണങ്ങി സെറ്റാക്കി വെച്ചു, അതാണിത്. അപ്പോൾ പിന്നെന്താ റൂം കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ TV ഉണ്ട്. അത് അതെ,
നമ്മുടെ റൂമിൽ തന്നെയാണ് നമ്മൾ TV വെച്ചിട്ടുള്ളത്. കാരണം പറഞ്ഞാൽ ഇമ്മ ഒന്നാമത് TV കാണൂല. അപ്പം നമ്മൾ റൂമിൽ തന്നെ TV വെച്ചിട്ടുണ്ട്.
ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേമാതിരി ഷോർട്ട് ഇട്ടപ്പോൾ ആരോ ചോദിച്ച് home tour അല്ല റൂം ടൂർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, നിങ്ങൾ എന്താ ഡൈനിങ് ഹാളിൽ TV ഒക്കെ അത് റൂം കൊണ്ടുപോയി വെച്ചിരിക്കണമെന്ന്. കാരണം ഇവിടെ TV കാണുന്ന രണ്ടേ രണ്ട് പേര് ഞാനും ബാബു മാത്രമാണ്. ഉമ്മ TV കാണാറില്ല.
പക്ഷെ വേറെ സംഭവമുണ്ട്, ഇപ്പൊ TV on ആക്കിയിട്ട് ഒരു 4 ദിവസം ഉണ്ടാവും.
അതെ, കാരണം ഫോണുള്ളതുകൊണ്ട് ഇപ്പോൾ TV കാണാനൊരു ഇൻട്രസ്റ്റ് ഇല്ല.
ഒന്നാമത് ഇപ്പൊ TV on ആക്കലില്ല അല്ലേ?
ചില നേരത്തെ തോന്നും TV കാണാന്ന്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ജനാല വരുന്നുണ്ട്, റിംഗ് ലൈറ്റ് വരുന്നുണ്ട്, കബോർഡ് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ അതിന് മുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ടോയ്ലറ്റ് ആണ്. നമ്മൾ ഇവിടെ വീട്ടിൽ ഇതാണ് ടോയ്ലറ്റ്. ഞങ്ങളെ റൂമിലാണ് ഇപ്പോൾ ടോയ്ലറ്റ് ഉള്ളത്. പിന്നെ ഉള്ളതൊന്ന് പുറത്താണ്. പിന്നെന്താ, ഇതൊക്കെയാണ് നമ്മളെ റൂമിൻ്റെ കൂടുതൽ കാഴ്ചകൾ. ബെഡ് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഹാൾക്ക് പോയേക്കാം. ഞാൻ വിശദീകരിച്ച് കാണിക്കണില്ല, കാരണം ഇപ്പോൾ ഒരു വൈകുന്നേരം ടൈമിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടുള്ളത്.
ഏകദേശം 5 5:30 മണിയായി. ഇവിടെ ഇപ്പൊ ഈ മഴക്കാലം 5:30 ഇരുട്ടാകണല്ലേ.
ഇരുട്ടാവുകയാണ്,
പിന്നെ ഞാൻ പറയില്ല, ഈ ദാർപ്പായിട്ട് രസമില്ലേ. ഒന്നാമതൊരു ഈ മറ്റേ ഈ താരിക്ക് നല്ല വെളിച്ചാണ്.
ഒന്നും കൂടി ഇരുട്ടാണ്.
ഇതൊക്കെ ഈ ഒരു മറവ് മാതിരി.
ഇവിടെ ഉണ്ടല്ലോ വെയിൽ വന്നത് അറിയില്ല, മഴ പെയ്തത് അറിയില്ല ഇപ്പം ഇത് കെട്ടിയതിന് ശേഷം. അപ്പോൾ എന്തായാലും ഇനി പോണത് നമ്മൾ ഡൈനിങ് ഹാൾക്കാണ്. ഞാൻ ലൈറ്റ് ഇട്ട് വെച്ചിക്കാണ് കേട്ടാ.
ഇതാണ് നമ്മളെ കൊച്ചു ഡൈനിങ് ഹാൾ.
അതെ, ഇവിടെയാണ് ഡൈനിങ് ടേബിൾ കിടക്കണത്. പിന്നെ ഇത് ഷോക്കേസ് ആണ്. ഇതിൽ കുറേ പ്ലേറ്റും കാര്യങ്ങളും പിന്നെ നമ്മളുടെ കിക്കിൻ്റെ എന്താണ് അവാർഡ് ഉണ്ട്. പിന്നെ അത് നമുക്ക് കിട്ടിയൊരു മൊമെൻറ്റോ പോലത്തെ ഒരു ഫ്രെയിം, നമ്മളെ ഫോട്ടോ ഒക്കെ വെച്ച് കണ്ടുള്ള. പിന്നെ അങ്ങനെ അങ്ങനെ കാര്യങ്ങളെ ക്ലോക്കൊന്നും ക്ലോക്കില്ലേ, പുതിയ ക്ലോക്കാണ്. പക്ഷെ ഞങ്ങൾ ഇതുവരെ ബാറ്ററി ഇട്ടിട്ടില്ല. ഇവിടെ വരുന്നവരൊക്കെ ചോദിക്കും എന്താണ് ഇത് ഈ ടൈം ഇങ്ങനെ നിൽക്കണേന്ന്. അപ്പൊ എന്താ, നമ്മൾ ബാറ്ററി ഇട്ടിട്ടില്ല, പുതിയ സാധനമാണ്.
പണ്ടൊക്കെയാണ് ശരി ഇതിൻ്റെയൊക്കെ ആവശ്യം. ഇപ്പം ഈ ക്ലോക്കിൻ്റെ ഒന്നാമത് എല്ലാവരും ഫോൺ നോക്കുന്നുണ്ട്.
ആ ഇപ്പൊ ഫുള്ള് ഫോൺ കണ്ടെടുക്കാൻ നോക്കുക.
നമുക്കുള്ള വാതിൽ സെയിം വാതിലാട്ടോ, ഒരേ ഡിസൈനാണ് വരേണ്ടത്. അതാണ് നമ്മളെ ഇമ്മമ്മി കിടക്കുന്ന റൂം.
ഈ റൂം
ഇമ്മ പുറത്താണ്, ഇമ്മമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. മമ്മ ഇപ്പൊ മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പായിക്കാലോ. അപ്പൊ 24 മണിക്കൂർ മൂപ്പരാൾ പൊതച്ചിങ്ങാണ്ട് ഇങ്ങനെ കെടുക്കന്നേക്കാരം. ആദ്യം എന്താണ് നമ്മൾ കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ഉമ്മമ്മ പുറത്തൊക്കെ നല്ലോണം നടന്നിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മമ്മ കുറച്ച് വെയ്യായികളൊക്കെ ഉണ്ട്. ഇപ്പൊ വെയ്യായുണ്ട് ചെറുതായിട്ട്. അപ്പൊ മൂപ്പരാളോടൊക്കെ എടുക്കുക. പിന്നെ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് കിടക്കണത് നേരെ നമ്മളെ കിച്ചണിക്കാണ്.
പിന്നെ ഒരു സാധനം എടുത്തിട്ട് അവിടെ എപ്പോഴും വേണം. അങ്ങാടിക്കാണ് ഞാൻ പോയപ്പോൾ വിളിച്ചു,
ഞാവൽപ്പഴമുണ്ടോ?
ഞാവൽപ്പായ വേണ്ടോ? ഇനിയിപ്പോൾ മലപ്പുറം മഞ്ചേരി പോണി ഞാവൽപ്പായ വേണോ?
ഞാൻ പറയട്ടെ ബാബു, വരുമ്പോ ഒരു 100 റുപ്യക്ക് ഞാവൽപ്പഴം. ബാബു എന്തായാലും ഇങ്ങനെ കുളത്ത് വെക്കും, പോകാൻ നേരത്തെ ചോദിക്കും എന്നുള്ളത്.
ഞാൻ മിക്കവാറും ഞാവൽപ്പായ കടക്കാൻ ആട്ടുമ്പോഴും
അപ്പൊ അപ്പൊ എന്തായാലും ഇനി ഞാൽപ്പഴം കഴിയണ വരെ നമുക്ക് വേണമല്ലോ. അത് കഴിഞ്ഞ പിന്നെ കിട്ടൂലല്ലോ സീസൺ കഴിഞ്ഞാൽ. പിന്നെ ഇതാണ് കിച്ചണ്. നമ്മളെ സ്റ്റൗ, ഗ്യാസും സ്റ്റൗ ഒക്കെ ഇവിടെ വരുന്നത്.
അതേമാതിരി ഇത് ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കലുണ്ട്, നിങ്ങൾ എന്താ വിരിച്ചിക്കണ അല്ലേ? ഇത് ദിലുവിന്റെ കലാവിരുദ്ധ കേട്ടോ. അപ്പൊ ഇത് നമ്മളിതിന്റെ ഇത് ഈ സംഗതി നമ്മൾ സ്റ്റിക്കർ, വാൾ സ്റ്റിക്കർ നമ്മൾ അതിന് മെൻഷൻ ചെയ്യല്ലേ ടാഗില്.
സ്റ്റിക്കറാണ്, വാൾ സ്റ്റിക്കറാണിത്. ഇത് നമ്മള് മീഷോന്ന് വാങ്ങിച്ചതല്ല.
അല്ല, മീഷോയിൽ ഈ സാധനം സെയിം പ്രോഡക്റ്റ് ഉണ്ട്, നമ്മളത് ടാഗ് ചെയ്യാം.
അല്ല അല്ലല്ല, ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്.
മീഷോന് വാങ്ങിച്ചത് രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ട്. കാരണം
കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാണ് ഇത് അല്ലേ?
അല്ല, അത് മീഷോന്നായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഒട്ടിച്ചിരുന്നത് ഇതായിരുന്നു. ഇതന്നെയാണ് നമ്മളിവിടെ ഒക്കെ ഒട്ടിച്ചിട്ടുള്ളത്.
ഇവിടെ ഒട്ടിച്ചു.
ഉണ്ടോ?
അതേമാതിരി ഇത് കണ്ടങ്ങൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് അല്ലെ, നമ്മൾ ഇന്നലെ ഷോർട്ട് ഇട്ടപ്പോൾ ഇത് ടൈലിട്ടതല്ല, ഇത് നിങ്ങൾ ഒരു അടുപ്പ് കണ്ടപ്പോൾ ഇത് കത്തിപ്പോലെ വെച്ചു.
ടൈലിട്ടതാണോന്ന്.
അപ്പൊ നമ്മൾ ഈ അടുപ്പ് സത്യം പറഞ്ഞാൽ ഉപയോഗിക്കലില്ല, നമ്മളിവിടെ ഗ്യാസ് മാത്രമേ ഉപയോഗിക്കലുള്ളൂ.
ഗ്യാസ് മാത്രമേ ഉപയോഗിക്കലുള്ളൂ. അപ്പൊ അതുകൊണ്ട് കത്തി പിടിക്കാനുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ അവിടെ ചെറിയ ടേബിളുണ്ട്. പിന്നെ അത് നമ്മളെ സിങ്കും കാര്യങ്ങളൊക്കെയാണ്. ഒരു കുഞ്ഞ് കിച്ചണാണ്.
ഒരു കുഞ്ഞു വീടാണ്, കുഞ്ഞു കിച്ചണാണ്.
പിന്നെ നമ്മളാകെ 4 പേരുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഓടിച്ചാടി നടക്കാനുള്ള എല്ലാവരുടെ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. നേരെ ഇറങ്ങണത് ഇതാ നമ്മളുടെ അടുപ്പ് എന്ന് പറയും. അടുപ്പനല്ല ബാബു, അങ്ങനെയല്ല പറയല്?
ആ ഞാൻ പറഞ്ഞു, ആ അടുപ്പ് നമ്മൾ ചോറും ഇതൊക്കെ ഉണ്ടാക്കണ സംഭവം അല്ലേ?
പറഞ്ഞോ? അതിലുമ്പോ വെള്ളം നിറച്ച് വെച്ചിക്കാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ
അതായത് ആലുവ അടുപ്പ്, ആലുവ അടുപ്പ്. കാരണം പറഞ്ഞാൽ നമ്മൾ ചോറും ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കും.
പുകടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് അങ്ങനെയാണോന്ന് എനിക്കറിയില്ല.
ആലുവ അടുപ്പ്, ആലുവ പുക അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കല്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കറിയും കാര്യമൊക്കെ നമ്മൾ അകത്തുണ്ടാക്കും അല്ലേ?
അകത്തുണ്ടാക്കാറുള്ളൂ. ഇവിടെ ചോറുണ്ടാക്കാൻ മാത്രമേ യൂസ് ആക്കും. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അടുക്ക് ഇരിക്കാറുണ്ട്,
അങ്ങനത്തെ ഇവിടെ അതായത് കുറച്ച് നേരം ടൈം പിടിക്കണ ഭക്ഷണങ്ങൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഇനി ബീഫ് കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഉണ്ടാക്കും, തിളപ്പിക്കാനുള്ള അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കും.
ഇവിടെ ഉണ്ടാവുള്ളൂ.
അല്ലാതെ
നമ്മളെ അടുക്കളൻ്റെ നേരെ ബാക്ക് ഭാഗത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ.
നല്ല അടിപൊളി സീൻ, നല്ലൊരു തെങ്ങും പറമ്പാട്ടോ.
ഇവിടെ മഴ പെയ്യുന്ന ടൈമും അതേമാതിരി രാവിലെ ആകുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ ചെറിയൊരു കോടൊക്കെ ഉണ്ടാവും ആ ഒരു മൂലക്കുന്നൊക്കെ. മഴ പെയ്യുമ്പോൾ നല്ല അടിപൊളിയാണ് ഇവിടെ കാണാനായിട്ട്. കണ്ടാ?
അടിയിലടിയിൽ നല്ല ഗസ്റ്റ് ഇങ്ങോട്ട് വരും, കുരങ്ങന്മാർ വരും. അതേമാതിരി മയില അധിക സമയമുണ്ടല്ലോ രാവിലെ ഒക്കെ മയില അധിക സമയം.
മയില് വരും. ആ ആ ആ
പക്ഷെ കൂടുതൽ വരല് പെൺമയില, ആൺമയില കാണുമ്പോൾ രസം അല്ലേ?
പെൺമയില.
മറ്റേതും കാര്യം മറ്റേ കാടൊക്കെ കാര്യം നടക്കും, കുറച്ച് വലിയ അരി
എന്തോ.
അല്ലേ? ഇപ്പൊ ആൺമയില രസം, പെണ്ണുങ്ങളൊരു സുഖമില്ല, വാലില്ലാത്തതുകൊണ്ട്.
അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ വീടും പരിസരമൊക്കെ എടുക്കണത്. അങ്ങോട്ടൊക്കെ നോക്കണ്ട ഗൈസ്, അവിടൊക്കെ പയന്ന് ഇവിടെ വാതിലിന്റെ കട്ടിൽപ്പടി ഇല്ലേ, അതൊക്കെ ഉണ്ട് അവിടെ.
അവിടെ പഴയ വാതിലും ജനലൊക്കെ ഉണ്ട്. കട്ടിൽ ഇവിടെ ഇല്ല, വാതിൽ കട്ടിൽ പടിയാണ് അടിയെത്തി മൊത്തം വാതിൽ കട്ടിലുണ്ട്, ജനാലിയുണ്ട്, മൊത്തം ഉണ്ട്.
അതിന്റെ കട്ടിൽപ്പടി
പിന്നെ അപ്പോൾ ഏതായാലും നമ്മളിവിടെ വീഡിയോ ഇവിടെ നിർത്താണ്, കാരണം രാത്രി ആയിരിക്കണം, മഗ്‌രിബായിരിക്കണം, നിസ്കരിക്കണം.
അങ്ങനെ എല്ലതും ഉണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാബുവിന് ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്ന്. അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയണതാണ്. അപ്പോൾ എന്തായാലും
അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോ വേണമെന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യും, ഞങ്ങൾ ചെയ്യും.
കമൻറ്റ് ചെയ്യും, നമ്മൾ അതേമാതിരിയാണ് ചെയ്യും.
നിങ്ങൾക്ക് എന്ത് വീഡിയോ വേണമെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാർ പല സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ സംശയത്തിന് ഞങ്ങൾക്ക് കുറേ കമൻറ്റ് ചോദിക്കാം. അപ്പോൾ തരാം കുറേ ആൾക്കാർക്ക് ഞങ്ങൾ ഇത് വരും.
ഉത്തരം തരാൻ പറ്റൂല കമൻറ്റ് കൂടെ.
അപ്പോൾ കുറേ ഞങ്ങളിങ്ങനെ അടി കൊടുക്കും, ചില ചില കൊടുക്കൂല. കാരണം എന്താ എല്ലാം പാടെ കമൻറ്റിന് മറുപടി കഴിയൂല കഴിയൂല.
റിപ്ലൈ കൊടുക്കാൻ പറ്റൂല.
കാരണം നമുക്ക് എല്ലാം പാടെ നടക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ചോദിച്ചോളൂ, ഞങ്ങൾ അതിൻ്റേതായ വീഡിയോ ഇടാം. ഒരു Q&A ഇടണ്ട നിങ്ങൾ പ്ലാൻ അല്ലേ? ഓ എല്ലാം ഞങ്ങൾ നിങ്ങൾ വരും, തുടർച്ചയായി വരും.
ഇൻഷാല്ല.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചോളൂ, ഞങ്ങൾ പറയാം.
അപ്പോൾ എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളതിന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മളുടെ യൂട്യൂബ് ഫാമിലി 2 ലക്ഷം സബ്സ്ക്രൈബ് ഫാമിലി ആയിട്ടുണ്ട്.
യൂട്യൂബ് 2 ലക്ഷം 2 13, ഇൻസ്റ്റാ ഫാമിലി 2 ലക്ഷം ആയിട്ടുണ്ട്.
അതെ അതെ. പക്ഷെ കുറച്ച് നമ്മൾ ശരിക്കും നേരത്തെ പറയണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ രണ്ടാളും വിട്ടുപോയി, കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഫോളോ ചെയ്തവർക്കും ഒരുപാട് thanks, big thanks.
ഇനി ചെയ്യാൻ പോണവർക്കും Big thanks. അപ്പൊ എന്തായാലും
നമ്മൾ ഇത്രത്തോളം ആവും നമ്മൾ ഒരിക്കലും കിട്ടില്ല കേട്ടോ. കാരണം അല്ലേ, നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാം അല്ലേ.
ഒരിക്കലുമില്ല. അപ്പൊ അത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.